ഹലോ.
ഹലോ.
അപ്പോൾ നമ്മളങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം വീണ്ടും നാട്ടിലിപ്പോൾ തിരിച്ചെത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു ആറ് ഏഴ് മാസമായിട്ടുണ്ട് നമ്മൾ നാട്ടിൽ നിന്ന് പോയിട്ട്. കാശ്മീരിൽ തന്നെയായിരുന്നു. അപ്പോൾ അവിടുത്തെ തണുപ്പും മഞ്ഞും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അവിടുത്തെ വേനലായി. അപ്പോൾ ആ സമയത്താണ് നമ്മൾ നാട്ടിലേക്ക് വരുന്നത്.
അന്നേരം ഇവിടെ കൊടും വേനൽ.
അതെ, ഇവിടെ ഭയങ്കര ചൂടാണ്. അപ്പോൾ നമ്മളിങ്ങനെ നാട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ ദിവസം ഇന്നലെ രാത്രി എത്തിയത് ഏകദേശം ഒരു ഒരു മണിയായി. അപ്പോൾ ഫ്ലൈറ്റൊക്കെ ഇറങ്ങി എയർപോർട്ടിൽ നിന്ന് കണ്ണൂർ എയർപോർട്ടിലൊക്കെ വന്നത്. അപ്പോൾ ഫ്ലൈറ്റെല്ലാം ഇറങ്ങി.
അവരയച്ചു തന്ന വീഡിയോ ഒക്കെ ഞാൻ അതിന് മുമ്പിൽ ഇട്ടിട്ടുണ്ടാവും, നിങ്ങളതൊന്നും കണ്ടിട്ടുണ്ടാവുമായിരിക്കും.
അതെ,
അപ്പോൾ
അവർ കറങ്ങാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളെ കൂടെ താമസിക്കാൻ വേണ്ടിയിട്ട് കാശ്മീരിലേക്ക് ചേച്ചി, പിന്നെ ഏട്ടൻ, അതുപോലെ അഭയ്, നമ്മൾ മൂന്ന് പേര് അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു കറക്കമൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഷോർട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ലോങ് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല.
ലോങ് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എൻജോയ് ചെയ്യേണ്ട നമ്മുടെ ടൈം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എടുക്കുന്നതിലൂടെ അത് മിസ്സായി പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു എന്താ പിന്നെ ഷോർട്സ് ആയിട്ട് നിങ്ങളെ കാണിച്ചു തരാം, അങ്ങനെ വിചാരിച്ചിട്ടാണ് നമ്മൾ പിന്നെ ലോങ് വീഡിയോ എടുക്കാതിരുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മളിപ്പോൾ നാട്ടിലെത്തിയിട്ടുണ്ട്. ഇന്നലെ രാത്രി എത്തി. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ വിചാരിച്ചു എന്നാൽ പിന്നെ വന്ന ദിവസത്തെ കാഴ്ചകൾ നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്.
ഇന്നലെ രാത്രിയാണ് എത്തിയത് കേട്ടോ. വന്നതിൻ്റെ പിറ്റേന്നാണിത്. ഞാൻ കുളിയെല്ലാം കഴിഞ്ഞിരിക്കുന്നുണ്ട്.
അതെ, രാവിലെ തന്നെ
ഭയങ്കര ക്ഷീണമാണ് മുഖത്ത്, നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ല. വീട് എത്തിയതിൻ്റെ ആ യാത്രേൻ്റെ ക്ഷീണം മുഖത്തുണ്ട്.
രാവിലെ തന്നെ എണീച്ച് അമ്മ ഇഡലി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ചമ്മന്തി ഉണ്ട്, പിന്നെ ദോശയുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിച്ചു, ചായകുടിയെല്ലാം കഴിഞ്ഞു. നമ്മളിതാ നമ്മുടെ പഴയ വീടിൻ്റെ ഫ്രണ്ടിലുള്ളത്. ദേ ഇവിടെ ഒരാളും കൂടി ഉണ്ട് നമ്മളൊന്നിച്ച്. കണ്ടാ വടിയെല്ലാം കുത്തിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് സുന്ദരി.
ഹായ് പറ അമ്മമ്മ, ഹായ് പറ.
ഏ
ഹായ് എന്ന് പറഞ്ഞേ, ഹായ്. അമ്മമ്മക്ക് വീഡിയോയിലൊന്നും അങ്ങനെ വന്നിട്ട്.
പണ്ടൊക്കെ അമ്മമ്മ വീഡിയോൻ്റെ അകത്ത് ഉണ്ടാകുന്നോണ്ട് എല്ലാവർക്കും കുറച്ചാൾക്ക് അറിയായിരിക്കും. പിന്നെ ഞാൻ അങ്ങേക്ക് പോയോണ്ട് പിന്നെ അമ്മമ്മേൻ്റെ ഒന്നും വീഡിയോ ഉണ്ടാവില്ലായിരിക്കും.
അതെ, ഇവള് നാട്ടിൽ നിൽക്കുന്ന സമയത്ത് അമ്മമ്മേനെ എല്ലാ വീഡിയോസിലും കാണിക്കലുണ്ടായിരുന്നു.
ഞാൻ എടുക്കലുണ്ടായിരുന്നു.
എന്താ രാവിലെ തന്നെ മത്സ്യക്കാരൻ വന്നിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ ഹോണടിയുടെ സൗണ്ട് കേട്ട്.
ആരും കാണുന്നില്ലല്ലോ. ആരോടാ പറയുന്നത്?
നമ്മൾ നമ്മളോട് തന്നെ പറയുന്നതാ.
ഓ, അങ്ങനെ.
കുറച്ചാള് കാണും നമ്മളാ.
നമ്മളിങ്ങനെ വീഡിയോ ചെയ്താലേ ആൾക്കാർ കാണുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാ. അമ്മമ്മേനെ അപ്പോൾ എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് പറ്റൂ, അതിന് വേണ്ടിയിട്ടാണ്. ആ അമ്മമ്മ ചോദിക്കും ഇത് ആരോടാ സംസാരിക്കുന്ന, ആരും കാണുന്നില്ലല്ലോ. പൊതുവെ വീഡിയോ കോൾ വിളിച്ചാലേ നമ്മൾ സംസാരിക്കില്ല ഇതുപോലെ ഫോണിലേക്ക് നോക്കിയിട്ട്. പക്ഷെ അമ്മമ്മക്ക് ഇങ്ങനെ വീഡിയോ എടുക്കുന്ന കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ചോദിച്ചത്. അമ്മേൻ്റെ ഫോണിൽ കാണില്ലേ വീഡിയോ? അതിങ്ങനെ നമ്മൾ എടുക്കുന്ന വീഡിയോ ആണ്.
അമ്മേന്റെ ഫോൺ ആരെയാ കാണിക്കുന്നേ? അങ്ങ് അടുക്കളപ്പുറത്ത്.
അമ്മമ്മക്ക് ഓർമ്മയിലായിട്ട് അമ്മമ്മ ഓർമ്മയില്ലായിട്ട് ഇടക്ക്
ഏ
മറന്നുപോയതാണ്.
കാണില്ലേ?
നമ്മൾ ആ നമ്മൾ ആടെ പോയി ഇവിടെ പോയി എന്ന് കാണിച്ചു തരലില്ലേ?
അതൊന്നല്ല,
നമ്മൾ ആടെ പോയിട്ടുണ്ട്, നമ്മൾ അത് ഉണ്ടാക്കിയേ ഭക്ഷണം.
ഒന്നും
ഏ
ഒന്നും എൻ്റെ അമ്മ കാണിച്ചിട്ടില്ല.
അതെയാ,
ഫോൺ അടുക്കളപ്പുറത്തുനിന്ന് നോക്കുന്നല്ലാണ്ട് ഇത് ഇപ്പുറം കൊണ്ടുവരില്ല.
ആ ശരി, അമ്മമ്മക്കെല്ലാം കാണിച്ചു കൊടുക്കലുണ്ടേ.
അമ്മമ്മക്ക് ഫോൺ ഭയങ്കര ഇഷ്ടാട്ടാ. പണ്ടേ അമ്മമ്മ പറയുന്ന കാര്യം അനക്കും ഫോൺ വേണം, നിങ്ങളെല്ലാം ഫോണിന്റെ
അതെ അതെ.
ഫോണും കൊണ്ട് അപ്പുറം ഇരിക്കും.
അകത്തല്ലേ.
ആ
ഞാൻ അനക്ക് ടി വി തുറന്ന് വെച്ചിട്ട് ഞാൻ ആടി ഇരുന്നു.
ടി വി ഇപ്പൊ അമ്മമ്മേന്റെ സ്വന്തമാണ്, വേറെ ആരും കാണാനില്ല എന്നുള്ള പരാതിയാണ് അമ്മമ്മക്ക്.
അതെ, അമ്മമ്മക്ക് വേണ്ടി മാത്രമാണ് ഇപ്പോൾ ടി വി വീട്ടിലുള്ളത്. അപ്പോൾ അമ്മ കാണിച്ചു കൊടുക്കലുണ്ട്, പക്ഷേ മറന്നു പോകുന്നതുകൊണ്ടാണ്, പിന്നെ പ്രായമായി അതുകൊണ്ട്.
ഇപ്പൊ പിന്നെ അമ്മമ്മ കുറച്ച് ചെവിയൊക്കെ നന്നായി കുറഞ്ഞു.
അഥവാ
വേണ്ട, നമ്മൾ പോകുമ്പോ അമ്മമ്മക്ക് ഈ സാധനം ഇല്ലായിരുന്നു. ഇപ്പൊ അമ്മമ്മ വടിയെല്ലാം കുത്തിട്ടാ നടക്കുന്നത്.
ഇപ്പം വരുമ്പോഴത്തേക്ക് വടിയും കുത്തി നടക്കാൻ തുടങ്ങി ഇപ്പം.
പണ്ട് വടി കുത്താൻ അമ്മമ്മക്ക് മടിയാ. അമ്മമ്മക്ക് പാട് വയസ്സായി പോകുന്നുള്ളൊരു ഒരു എന്താ പറയാ, അതെ, അതുകൊണ്ട് വടിയൊന്നും കുത്തല്ലേ.
ആ തോന്നലുള്ളോ.
ഇപ്പൊ നല്ല കിടിലം വടിയല്ലോ. അമ്മമ്മ ഇതാരാ ആക്കി തന്ന വടി?
ഏ
വടി എവിടുന്നാ കിട്ടിയേ?
വടിയെടുത്താ കിട്ടുന്നപ്പോ ഇങ്ങനത്തെ വടി പണ്ടേ ഉണ്ടാവും. പണ്ടില്ലാത്തെല്ലാം ഉണ്ട്.
പണ്ട് ആള് ഉപയോഗിച്ചതാ ഇത്? ആരെങ്കിലും ഉപയോഗിച്ചതാ?
വെള്ളം കൂടുതലാടി ഇടിയെല്ലാം ഉണ്ടായിരുന്നു പഴയ.
നല്ല വടി, നേരെയുള്ള വടി.
അമ്മ
നമ്മളിപ്പോ നമ്മളെ നമ്മളെ സ്വന്തം വീട്ടിലല്ല, റെസ്റ്റോറൻറ്റൊക്കെ പണ്ട് നിന്ന വീട്ടിലാണ് കേട്ടോ, പഴയ വീട്.
നമ്മളെ പഴയ വീട്ടിൽ, നമ്മളെ തറവാട് തന്നെ ഇത്, സ്വന്തം വീട്.
സ്വന്തം വീടായത് പണ്ടത്തെ.
ആ അമ്മക്ക് അങ്ങനെ പറയുമ്പോ ദേഷ്യം വരും. സ്വന്തം വീടുണ്ട്, നമ്മളെ സ്വന്തം വീട്.
എൻ്റെ ചങ്ങായി പോന്നു.
സ്വന്തം വീട് പണ്ടത്തെ സ്വന്തം വീടാ.
ഹായ് മുത്തുമണി.
വീടിൻ്റെ ഫ്രണ്ടിൽ ഒരുപാട് പൂക്കളുണ്ട് കേട്ടോ. ഇതെല്ലാം പണ്ട് പണ്ടേ നട്ട് വളർത്തിയതാ. അതാ ചെക്കിയൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ആ ഒരു പൂവുണ്ട്, അത് ഇടി വീ ഇടി പൊട്ടുന്ന സമയത്ത് വിരിയുന്ന പൂവെന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ ഒറിജിനൽ പേരെന്താ അറിയില്ല. പണ്ട് കാലം മുതലേ നമ്മൾ കാണുന്ന ഒരു സാധനമാണ് ഇത് ഇവിടെ വീട്ടുമുറ്റത്ത്. ഇങ്ങനെ ഒരു സാധനം നിങ്ങളെ നാട്ടിലെല്ലാം ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇതിൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിൻ്റെ പേര് ഇതുവരെയായിട്ട് എനിക്കറിയില്ല, ഞാൻ ചെറുപ്പം തൊട്ടേ കാണുന്നതാ. കൃഷി സ്ഥലമാണ് ഇത് കേട്ടോ.
ഇതൊന്നല്ലേ അമ്മ ആടിയ കൃഷിയല്ല, പക്ഷെ ഇവിടെ
ആ
ആ ഹാ ആ
ഇല്ല ഇല്ല ഇല്ലേ ചപ്പ പോവല്ല
ഒരുപാട് അല്ല ഉണ്ട് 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 ഉണ്ട്
ഇല്ലപ്പ.
ഇതിൻ്റെ ഇടയിൽ ഇടയിലോ ഉണ്ട്.
കുഞ്ഞു മുട്ടാമ്പളി പോലത്തെ കൈപ്പക്ക. അയ്യ അതൊന്നും ആക്കൂല.
ഈ ഒരു സൈസേ ഉള്ളൂ.
പറമ്പം കയ്പ, ഇതാണ് പറമ്പം
ആ എന്നാ അത് വീട് അമ്മ കണ്ടിട്ട് പറിക്കാത്തായിരിക്കും.
ഇതാ ഇതാ ഇതുണ്ട്.
കയ്പ,
ഏ പിന്നെ ഇതാ ഇതിൻ്റെ അടിയിലുണ്ട്.
പറമ്പം കയ്പ, പറമ്പം കയ്പ.
ഇതാ കണ്ടാ,
മുട്ടാമ്പളി മാതിരിയില്ലേ?
ഇതത്ര ഇങ്ങനെ പരതണം. ആരാ പരതുന്നത്? ഞാനിങ്ങനെ മനക്കെട്ട്
പരതും, ഞാനിങ്ങനെ മനക്കേട്ട് പരതും. സപ്പോർട്ടാണ്ടോ, സപ്പോർട്ടൊക്കെ ആയിട്ടുണ്ട്.
നിങ്ങളെ പാടില്ല. ഞാൻ പറയാ.
അതെന്താണ്
ഇതാണ് കേട്ടോ ആ സാധനം. ഞാൻ ആദ്യമായിട്ട് കാണുന്ന കേട്ടോ ഇത്.
ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ കഴിച്ചിട്ടൊന്നുമില്ല. കൈപ്പക്കേൻ്റെ സെയിം സാധനം, കൈപ്പക്ക തന്നെ, അതിൻ്റെ ചെറുത്.
അതെ, കൈപ്പൊക്കെ നമുക്കങ്ങനെ
സപ്പോർട്ട് ഉണ്ട് കേട്ടോ. ഇതാ സപ്പോർട്ട്. നമ്മൾ കഴിഞ്ഞതിൻ്റെ അപ്പുറത്തെ കൊല്ലം അങ്ങനെ സപ്പോർട്ടേൻ്റെ വിളവെടുക്കുന്ന വീഡിയോ കണ്ടിട്ടുണ്ട്.
വീഡിയോ ചെയ്തേനല്ലേ. ഇത് ഇതിൻ്റെ അടിയിലുണ്ട്.
ആ
ഇതാ വലിപ്പം കൂടിയത് ഇതിൻ്റെ ഇടയിലല്ലതാ.
ഇതാണ് നമ്മുടെ വീട്.
ഹോം ടൂറൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും അല്ലേ?
അതെ, വഴുതനങ്ങയല്ല അമ്മേൻ്റെ കൃഷി കൃഷിയിടങ്ങൾ.
ഇതെല്ലാം മതിയാണ്. ഇവിടെ ഞാനുണ്ടെങ്കിൽ കൂടി ഞാൻ നീങ്ങുന്ന ഭാഗത്തേക്ക് ഞാൻ നോക്കാറില്ല. നല്ല വെയിലുണ്ട്, വെയിൽ കൊള്ളാനുണ്ട്.
നമ്മളങ്ങനെ ഉച്ചഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയാണേ.
നോക്കൂ ഗൈസ്, ഏഴ് മാസത്തിന് ശേഷമാണ് ഞാൻ ഈ സാധനം കാണുന്നത്.
ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്നതാണ് ഒന്ന് കഞ്ഞി ഉണ്ടാക്കി കുടിക്കണം. അപ്പോൾ ദാ നമ്മൾ കഞ്ഞി മതി എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ കഞ്ഞിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ കഞ്ഞിയുണ്ട്, അതുപോലെ പൊരിച്ച മത്സ്യമുണ്ട്, അപ്പോൾ ഉപ്പിലിട്ട മാങ്ങയുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടാണ് ഇന്നത്തെ ഉച്ചഭക്ഷണം. നമ്മൾ തൈര് കഞ്ഞിയിൽ തന്നെ ഒഴിച്ചിട്ടാണ് കഴിക്കുന്നത്.
ഈ ഒരു പാക്കറ്റ് ഇപ്പം തീരും.
ഉപ്പും എല്ലാം മിക്സ് ചെയ്തിട്ട് നമുക്ക്
ഓ, അത് തുറക്കണം.
അത് പഞ്ചസാരയാണ്.
ഇതിലോട്ട് ഇതിലോട്ട് തന്നെ നമുക്ക് കഴിക്കാം. മറ്റുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കോപ്പയിലാക്കിയിട്ടുണ്ട്. ഇത് പിന്നെ കടയിൽ നിന്ന് വാങ്ങിയ ഒരു അച്ചാറുണ്ട്, അതുപോലെ അത് ഞാൻ എടുക്കുന്നുണ്ട്, എനിക്ക് വേണം.
അതൊന്നും എടുക്കുന്നില്ല. ആ, എടുക്കുന്നുണ്ടോ?
മൂവാറ്റില്ലേ?
ഇത് നമ്മുടെ ചാമ്പങ്ങ അച്ചാറാണേ. ഇതും ഒന്ന് ടേസ്റ്റ് നോക്കണം ഏതായാലും എങ്ങനെയുണ്ടെന്ന്. ഇത് ഇട്ടിട്ട് അത്രയും ദിവസമായുള്ളൂ എന്ന് തോന്നുന്നത്. അതിന് ശരിക്കും ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. നമ്മളത് ആ കഞ്ഞി കുടിക്കാനുള്ള പരിപാടിയില്ല അല്ലാതെ. ഇത് അമ്മമ്മ ആടെ ഇരുന്നിട്ടുണ്ട്. അമ്മമ്മേൻ്റെ സ്ഥിരം സ്ഥലമാണ് അത്. അമ്മമ്മ എപ്പോൾ ആടെ ഇരുന്നിട്ടേ കഞ്ഞി കുടിക്കുള്ളൂ. എത്ര ഐറ്റംസ് ഉണ്ട് നമുക്ക് കഞ്ഞിക്കുന്നത്തെ സ്പെഷ്യൽ. പൊരിച്ച മീനുണ്ട്, ചമ്മന്തി ഉണ്ട്, പിന്നെ ഇത് കൈപ്പക്ക വറവ്. നമ്മൾ നേരത്തെ കാണിച്ചിരുന്ന കൈപ്പക്കയില്ലേ അതിൻ്റെ വറവ്, പിന്നെ ചാമ്പങ്ങ ഉപ്പിലിട്ടത്, പിന്നെ മാങ്ങച്ചാറ്, പിന്നെ ആ മാങ്ങ ഉപ്പിലിട്ടത്.
അങ്ങ് ഉപ്പിട്ടത്
ഇത്രയും സാധനങ്ങളുണ്ടേ. ഇതുണ്ട് മാസങ്ങൾക്ക് ശേഷം കഞ്ഞി കുടിച്ചിട്ട്
സ്വർഗം.
നമുക്ക്. പക്ഷേങ്കിൽ ആടുന്ന് ഈ കഞ്ഞി
കഞ്ഞി ആക്കാൻ പറ്റും, പക്ഷെ നമ്മളായ അരിക്കാവൂല, അരി ടേസ്റ്റ് ഉണ്ടാവൂല.
അതെ അതെ. അപ്പോൾ ഏതായാലും ഞാനും കൂടി ഭക്ഷണം കഴിച്ചേക്കാം. ഓരോരോ ഐറ്റംസ് ആയിട്ട് ഇങ്ങനെ എടുക്കാം. കൈപ്പക്ക വറവെടുത്ത് ഇച്ചിരി തൈരും കൂടി കൂട്ടി ഇങ്ങനെ കുഴച്ചിട്ട് കഴിക്കാം.
അത് മാത്രം
നമ്മളങ്ങനെ ഉച്ചഭക്ഷണമെല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് ടൗണിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടൗണിൽ നിന്ന് ഒന്ന് മുടിയെല്ലാം മുറിക്കാനുണ്ടായിരുന്നു.
അതെ.
മുടിയെല്ലാം അങ്ങനെ മുറിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളെ ബന്ധു വീടുണ്ട്, മാമൻ്റെ വീടുണ്ട്. ഇത് ആ അത് നോക്കിയാ, ഇത് മാമൻ്റെ മോൻ്റെ കുട്ടിയാണേ.
അതാരാ അതാരാ? അവൻ ഭയങ്കര ഫാനാ.
അപ്പോൾ ഒച്ചപ്പാട്
നമ്മൾ ഒച്ചപ്പാടൊക്കെ തുടങ്ങി.
ഓൻ്റെ ഓൻ്റെ ടി വിയിൽ ഇവിടെ കാർട്ടൂൺ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഓന് അത് കാണാനുള്ള തിരക്കാണ്. അപ്പോൾ നമ്മളങ്ങനെ ഇവിടെ വന്നിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ അമ്മായി നല്ല അടയെല്ലാം ആക്കിയിട്ടുണ്ട്. നമ്മുടെ പൂരം.
പൂരത്തിന്റെ അട ഇന്നലെ ആയിരുന്നു പൂരം.
അതെ, ഇന്നലെ
അതിപ്പോ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ എന്നാ പൂരം എന്നുള്ളത്. നമ്മൾ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നോക്കണം കേട്ടോ.
അതെ കഴിഞ്ഞ വർഷം നമ്മൾ പൂരത്തെ നാട്ടിലുണ്ടായിരുന്നു.
അതെ എടുത്ത്
അപ്പോൾ ഒരു ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ട്.
അത് ഈ വടക്കൻ മലബാറിൽ മാത്രം ഉണ്ടാവുന്നയാ.
അപ്പോൾ അതെ, പിന്നെ കണ്ണൂർക്കാരുടെ പൂരം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്ത ആൾക്കാരെല്ലാം കയറി കാണണം. അപ്പോൾ അതിൻ്റെ അട ഉണ്ടാക്കിയിട്ടുണ്ട്. ആ അട കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അത് നിങ്ങളെ കാണിച്ചു തരാം.
അപ്പൊ ഇതാ ഇതാ നമ്മുടെ അമ്മായി ഉണ്ടാക്കിയ പൂരത്തിന്റെ അട കണ്ടില്ലേ? നല്ല ഉപ്പിലച്ചപ്പിന്റെ അതിൻ്റെ ഉള്ളില് അരീനെ ഞാൻ പൊളിച്ച് കാണിച്ചു തരാം കേട്ടോ. വെയിറ്റ്.
എന്ന് അടച്ചപ്പിന്റെ
അടച്ചപ്പ് പൊരിക്കണമെങ്കിൽ അങ്ങ് ഇല്ലത്തിന്റെ അങ്ങ് പോണം.
ഏ
അമ്പലത്തിന്റെ അങ്ങ്.
അതെ, ഇതിന് പ്രത്യേകമായിട്ടൊരു ചപ്പലുണ്ട്, ഇലയുണ്ട് കേട്ടോ ഇത് ഉണ്ടാക്കുന്ന. ഇത് പക്ഷെ ഇവിടെ നിന്ന് കിട്ടാനില്ലാത്തതുകൊണ്ടാണ് ഈ ഉപ്പിലെ ചപ്പിൻ്റെ അകത്ത് ഉണ്ടാക്കുന്നത്. അത് നല്ല ടേസ്റ്റാണ്.
അങ്ങനെ ആദ്യത്തെ അട നമ്മൾ തിന്നാൻ പോവുകയാണ്.
സത്യം പറഞ്ഞാൽ ഇന്നലെ ഉണ്ടാക്കി ഇന്ന് തിന്നാനാണ് ഇതിന്റെ ടേസ്റ്റ്.
അതെ, ഇന്നത്തേക്ക് ടേസ്റ്റ് കൂടും.
അച്ചച്ചനും വരും, അച്ചച്ചനും വരും.
വാ വാ ഇരി.
ഇരി, ഇരി.
നമ്മൾ ഇന്നലെ തന്നെ നാട്ടിലെത്തിയോണ്ടല്ലേ.
ഏ ഇതെന്നാ ചിപ്സ് കപ്പയാ?
അത് എരിയൂലേ, എരിയൂലേ?
ഇതാ ഇത്
ഇത് ഇത് ഇതെടുത്തോ.
യെസ്, അതെ അതെ.
അതെ, ഇന്നലെ കഴിഞ്ഞോണ്ട് ഇന്ന് അട കിട്ടി.
കുറേശ്ശെ പൊട്ടിച്ച് തന്നെ കുറേശ്ശെ.
ഞാൻ പൊളിച്ചുടൂ.
കാണിക്കണോ? വെല്ലം, തേങ്ങ അല്ലേ, ഏലക്കായി, അരിപ്പൊടിയിൽ അല്ലേ, അരിപ്പൊടി ൻ്റെ കൂട്ടിൻ്റെ അകത്ത് ഇത് മിക്സ് ചെയ്യുക
ഏലക്കായ.
വെല്ലം കുറുക്കിയിട്ട് തേങ്ങയും കൂടെ
അല്ലേ.
എന്തൊരു ടേസ്റ്റാണ്.
ചിന്നോ ചിന്നോ
വേണ്ട, അവന്
നമുക്കതൊന്നും
നേരത്തെ തിന്നു,
വേണ്ട,
പിടിക്കൂല.
നേരത്തെ.
അവന് വേണ്ട പോലും.
അവന്.
നമ്മളങ്ങനെ ബന്ധു വീട്ടിലെ സന്ദർശനം കഴിഞ്ഞതാ വീട്ടിലിപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതെ,
എല്ലാം കാണിക്കാൻ പറ്റില്ല, നമ്മൾ കുറച്ച് കുറച്ച് വന്നതിന്റെ പിറ്റേന്നുള്ള കാഴ്ചകൾ കാണിച്ചിട്ടുണ്ട് കുറച്ച്.
എല്ലാം നമ്മൾ പിന്നെ ടൗണിലും ആടിയിട്ടും പോയി കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ അതുകൊണ്ട് പിന്നെ ആ വീട്ടിലും കുറച്ച് സമയം നിന്നു. അപ്പോൾ മൊത്തത്തിലൊന്നും കാണിക്കാൻ പറ്റിയില്ല. ഏതായാലും ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് അല്ലേ. ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ
പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഞാനൊരു വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
അതെ ഇനി അടുത്തടുത്ത ദിവസങ്ങളിൽ നടക്കുന്ന കാര്യങ്ങൾ, അപ്പോൾ അതൊക്കെ പരിപാടിയൊക്കെ ഉണ്ട്.
ഉണ്ടല്ലോ പരിപാടി വരുന്നുണ്ട്.
അപ്പോൾ അതൊക്കെ നിങ്ങളെ കാണിച്ചു തരാം ഏതായാലും. അപ്പോൾ തൽക്കാലം നമ്മൾ വൈൻഡപ്പ് ചെയ്യാം.
ബൈ.
ബായ്.